എല്ലാവർക്കും നമസ്തേ. എൻ്റെ പേര് രാജി. ഗുരുദേവൻ രചിച്ച shanmukhasthothram ആറ് പദ്യങ്ങളാണ് ഞാൻ ഇവിടെ ആലപിക്കുന്നത്. അർക്കബിംബമൊരാറുദിച്ചുയരുന്ന പോലെ വിളങ്ങിടും തൃക്കിരീട ജടക്കിടയ്ക്കരവങ്ങളമ്പിളി തുമ്പയും ദുഷ്കൃതങ്ങളകറ്റുവാൻ ഒഴുകിടുമമ്പരഗംഗയും തൃക്കുരുന്നിലെനിക്കു കാണണമെപ്പോഴും ഗുഹ പാഹിമാം. ആറുവാർമതിയോടെതിർത്തു ജയിച്ചിടും തിരുനെറ്റിമേൽ ആറിലും മദനം പൊരിച്ച വലിപ്പമുള്ളൊരു കൺകളും കൂറോടും നിജഭക്തരക്ഷ വരുത്തുവാനിളകിടുമാ കാർത്തൊഴും പുരികങ്ങളും മമ കാണണം ഗുഹ പാഹിമാം. ഇന്ദുബിംബ വിഭാവസുക്കളിടം വലം നയനങ്ങളാൽ ഇന്ദുബിംബമുഖങ്ങളും തിരുനാസികാവലിയും തഥാ കർണകുണ്ടലമണ്ഡലീകൃത കെണ്ടപാളിയുമെന്നുടെ കണ്ണിണയ്ക്കതിദീപവിക്കണമെപ്പോഴും ഗുഹ പാഹിമാം. ഈശനിൻ പവിഴം തൊഴും രതനച്ചതങ്ങളുമുല്ലസ കേശപേശലദന്ത താടികളും കറുത്തകളങ്ങളും ബാസുരാകൃതി കൈകളിൽ തിരുവായുധങ്ങളോടും മമ ക്ലേശനാശന സിദ്ധയെ വരികാശു ഷൺമുഖ പാഹിമാം. ഉള്ളിലുള്ളൊരു ദോഷഭാര മൊഴിപ്പതിന്നതി സൗരഭം വെള്ളിമുത്തു പളുങ്കൊടു കൊരുത്തു ചാർത്തിയ മാറിടം വള്ളിതൻ മണവാള നിന്നുദരാഭയും തിരുനാഭിയും ഉള്ളിലാകണമെപ്പോഴും പരിശുദ്ധയേ ഗുഹ പാഹിമാം. ഊടകാന്തി കലർന്നിടും ത്രിവലിക്കടിഞ്ഞ കടിസ്ഥല രൂഢകാഞ്ചന കാഞ്ചി സഞ്ചിത ചേലയും കടിസൂത്രവും രൂഢമായി വിലസുന്ന തൃത്തുട മുട്ടെടുത്ത കണങ്കഴൽ പ്രൗഢിയും മമ കാണണം പരിചോടു ഷൺമുഖ പാഹി മാം പാഹി മാം ഗുഹ പാഹി മാം ഗുഹ പാഹി മാം ഗുഹ പാഹി മാം പാഹി മാം ഗുഹ പാഹി മാം ഗുഹ പാഹി ഷൺമുഖ പാഹി മാം.